പീരുമേടിന്റെ തോട്ടം തൊഴിലാളി കുടുംബാംഗം, തൊഴിലാളികളുടെ ജനനായകൻ, പീരുമേടിന്റെ സ്വന്തം പ്രിയപ്പെട്ട എംഎൽഎ വാഴൂർ സോമന് തേങ്ങലോടെ വിട നൽകി പീരുമേട്. പീരുമേടിന്റെ മല മലമടക്കുകളിൽ ഹൈറേഞ്ചിന്റെ സ്വന്തം പടക്കുതിരയായ മേജർ ജീപ്പിൽ തൊഴിലാളി കുടുംബങ്ങളിൽ അവരുടെ പ്രശ്നങ്ങളിൽ ഓടിയെത്തുന്ന തൊഴിലാളികളുടെ പ്രിയപ്പെട്ട ജനനേതാവ് അവസാന ശ്വാസം വരെയും പീരുമേട്ടിലെ തൊഴിലാളികളുടെയും സാധാരണ ജനവിഭാഗങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയ പീരുമേടിന്റെ സ്വന്തം വാഴൂർ സോമൻ കാലയവനികയിൽ മറഞ്ഞു എന്ന സത്യം ഉൾക്കൊള്ളാൻ കഴിയാതെ വിതുമ്പി നിൽക്കുകയായിരുന്നു പീരുമേട്. അദ്ദേഹത്തിന്റെ മരണവാർത്തയറിഞ്ഞ് വണ്ടിപ്പെരിയാർ വാളാടിയിലെ വസതിയിലും തുടർന്ന് വണ്ടിപ്പെരിയാർ ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ അവിടെയും ശവസംസ്കാര ചടങ്ങുകൾക്കായി മൃതശരീരം പഴയ പാമ്പനാറ്റിലെ എസ് കെ ആനന്ദന്റെ സ്മൃതി മണ്ഡപത്തിന് സമീപമെത്തിച്ചപ്പോഴും വൻ ജനാവലിയാണ് സാക്ഷ്യം വഹിക്കാനെത്തിയത്.
അഭ്യർത്ഥിക്കുകയാണ്. രണ്ടാമത് വീണ്ടും വീണ്ടും കടന്നു വേണ്ട ഒരു ശ്രമം നടത്താതെ എല്ലാവരും സ്വയം നിയന്ത്രിച്ചുകൊണ്ട് സഹകരിക്കണമെന്ന് വളരെ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. ദയവ് ചെയ്ത് സഖാക്കളെ കാണുന്നതിന് വേണ്ടി എത്തിക്കുന്ന പ്രിയപ്പെട്ടവർ, സഹോദരി സഹോദരന്മാർ ഇരു സൈഡിലേക്ക് മാറി നിന്ന് വാഹനങ്ങൾക്ക് തടസ്സമുണ്ടാക്കാതെ.
കാണാനെത്തിയ ഓരോരുത്തരുടെയും കണ്ണുകളിൽ അദ്ദേഹം മരണപ്പെട്ടു എന്ന വാർത്ത വിശ്വസിക്കാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പീരുമേടിന്റെ പ്രിയപ്പെട്ട ജനനേതാവ്, തൊഴിലാളികളുടെ അശരണനായ നേതാവ് ഇനിയില്ല എന്ന സത്യം ഉൾക്കൊള്ളാൻ വന്ന ജനാവലിക്ക് കഴിയുമായിരുന്നില്ല.
Party slope arms. Party present arms. Slope arm. Party dismiss.
ഒരു പുരുഷായുസ് മുഴുവൻ പീരുമേടിന്റെ ജനതയ്ക്ക് വേണ്ടി തന്റെ സ്വപ്നങ്ങളും അഭിലാഷങ്ങളും ആശകളും മാറ്റിവെച്ച പ്രിയപ്പെട്ട വാഴൂർ സോമൻ അദ്ദേഹത്തിന്റെ അന്ത്യാഭിലാഷപ്രകാരം ഇവിടെ അന്തിയുറങ്ങും. News desk, Peermade live.